ഹായ് ഫ്രണ്ട്സ്, My Gold Jewelleryയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 10, 6680 രൂപയാണ് നമ്മുടെ gold rate വരുന്നത്. ഒരാഴ്ചയായിട്ട് gold റേറ്റിന് ഒരു മാറ്റവുമില്ല, 6680 രൂപ തന്നെയാണ്.
ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കൈ ചെയിനുകളാണ്. 1 ഗ്രാം മുതൽ 8 ഗ്രാം വരെ സ്റ്റാർട്ട് ചെയ്യുന്ന കൈ ചെയിനുകളാണ്. ഇത് 1 ഗ്രാമിന്റെ കൈ ചെയിനാണ്. ഇത് 3 ഗ്രാമിന്റെ അഡ്ജസ്റ്റബിൾ ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. 3 ഗ്രാമേ വരുന്നുള്ളൂ. അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റുന്ന കൈ ചെയിനാണ്. ഇത് ഡബിൾ ഗാംഗുലി, 4 ഗ്രാമാണ് ഇത് വരുന്നത്. ഇത് ഡോൺ, ഇതും 4 ഗ്രാമിലാണ് വരുന്നത്. ഇത് പരസ്പരം, ഇത് 4 ഗ്രാമിലാണ് വരുന്നത്. ഇതും വീണ്ടും ഡോൺ തന്നെയാണ്. ഇത് 3 ഗ്രാമിലാണ് വരുന്നത്. ഇത് നമ്മുടെ ഡബിൾ സെറ്റിന്റെ മോഡൽ തന്നെ വേറൊരു ടൈപ്പായിട്ട് വരുന്നതാണ്. ഇതൊരു ഫാൻസി ടൈപ്പ് ബ്രേസ്ലെറ്റ് ആണ്, ഒരു ബ്ലാക്ക് മുത്തൊക്കെ വന്നിട്ട്. ഇത് ഡബിൾ സച്ചിൻ, ലേഡീസിനും ജെന്റ്സിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ചെയിനാണ്. ഇത് പരസ്പരം 1 ഗ്രാമിലാണ് ഈ പരസ്പരം വരുന്നത്. ഇത് സച്ചിൻ ചെയിൻ, ഇത് 2 ഗ്രാമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതും ഡബിൾ സച്ചിൻ, ഡബിൾ ഗാംഗുലി, പരസ്പരം, ഡോൺ ഇത് 1 പവനിലാണ്. ഇത് മധുര എന്ന് പറഞ്ഞ ഒരു ചെയിനാണ്, 1 പവനിലാണ് ഇത് വരുന്നത്. ഇതും ഡബിൾ സച്ചിൻ ആണ്. ഇത് 6 ഗ്രാമിലാണ് വരുന്നത്. ഇത് മധുര ചെയിൻ, ഇത് 1 പവനിലാണ് വരുന്നത്.
My gold ജ്വല്ലറിയുടെ ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ജില്ലയിൽ cherthala Karthyayani ദേവീക്ഷേത്രത്തിന് എതിർവശത്താണ്.
My gold ജ്വല്ലറിയുടെ പുതിയ കളക്ഷൻസുകൾ കാണുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നത് വരെ ബൈ.